biggboss ഹൗസിൽ നിന്ന് സിബിനെ പുറത്താക്കുകയും പിന്നെ അതിൻ്റെ 50-ാമത്തെ ദിവസം ഒരുപാട് സെലിബ്രിറ്റികൾ അതിന് എന്താണ് ആശംസകൾ അറിയിച്ച് വീഡിയോ ഇടുകയും ചെയ്യുന്നതോടുകൂടെ നമ്മുടെ ബിഗ് ബോസിൻ്റെ എന്താണ് പറയുക അത് അങ്ങ് മാറി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് akhilmarar എത്തുന്നു, ബിഗ് ബോസിനെ കുറിച്ച് ഭയങ്കര വിവാദപരമായ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിന് പുറകെ ഡോക്ടർ drrobin എത്തുന്നു, ഡോക്ടർ drrobin വിവാദപരമായ കുറേ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഇവരുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ എല്ലാം 10-20 മിനിറ്റുള്ള വീഡിയോസാണ്. അപ്പം അത് മൊത്തമായിട്ട് കാണാൻ പറ്റാത്തവർക്കുള്ള ചെറിയൊരു വീഡിയോ മാത്രമാണിത്. കാരണം ഡോക്ടർ drrobin പണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഡോക്ടർ drrobin എന്ന് പറഞ്ഞിരുന്നു, അതിനകത്ത് പലതും സ്ക്രിപ്റ്റഡ് ആണ്, അല്ലെങ്കിൽ എന്താണ് പല കാര്യങ്ങളും അവർ വിചാരിക്കുന്നത് പോലെ നടക്കാനായിട്ട് അവർ പലതും അതിനകത്ത് ചെയ്യുന്നുണ്ട്. 24x7 എന്ന് പറഞ്ഞ് നടക്കുന്ന പരിപാടിയിൽ പല കാര്യങ്ങളും അവർ കട്ട് ചെയ്യുന്നു. അതായത് ഇപ്പം നമ്മൾ 5 വാക്യങ്ങൾ പറയുകയാണെങ്കിൽ അതിനകത്ത് 4 വാക്യങ്ങളും കട്ട് ചെയ്ത് ലാസ്റ്റത്തെ ഒരു ഭാഗം മാത്രം കാണിച്ചിട്ട് വാദിനെ പ്രതിയാക്കുന്നൊരവസ്ഥ biggboss ഹൗസിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഡോക്ടർ drrobin എല്ലാവരും കൂടി ഭയങ്കരമായ ട്രോൾ ചെയ്യുകയും ഭയങ്കരമായി താത്തി കെട്ടുകയും ചെയ്തു. അതായത് biggboss വലിയ സംഭവമാണ്, ബിഗ് ബോസിൽ അങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ഡോക്ടർ drrobin വല്ലാതെ അങ്ങ് താത്തി കെട്ടി കേട്ടോ. പക്ഷേ ഇപ്പം നമ്മുടെ സിബിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സിബിൻ്റെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ട് സിബിനെ ഒന്ന് അറിയിക്കാനുള്ള ഒരു മനസ്സ് പോലും ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അപ്പം അത് akhilmarar video ഇട്ടപ്പോഴാണ് നമ്മളൊക്കെ അറിയുന്നത്. അപ്പം സിബിനെ എങ്ങനെയും അതിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പം എന്തിൻ്റെയോ പേര് പറഞ്ഞു സിബിൻ പുറത്തു വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പുറത്തു പോകണമെന്ന് പറഞ്ഞതല്ല, എന്നെ അവർ പുറത്താക്കിയതാണ് എന്തിൻ്റെയോ പേരിൽ. എന്നിട്ട് സിബിന് മാനസികപരമായി പ്രശ്നമുണ്ടെന്ന് വരെ സിബിൻ്റെ വീട്ടിൽ വിളിച്ചു പറയുക വരെ ഉണ്ടായി എന്നൊക്കെ akhilmarar പറയുന്നു. അപ്പോൾ akhilmarar പറയുന്നുണ്ട്, ഞാനുണ്ടായിരുന്ന സമയത്തും എന്നെ പുറത്താക്കാൻ അവർ കുറേ ശ്രമിച്ചു, പക്ഷേ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ മാത്രം അവർക്ക് കണക്കൂട്ടലുകൾ തെറ്റി, അതുകൊണ്ടാണ് ഞാൻ വിന്നറായി വന്നത്, അല്ലെങ്കിൽ ഞാനും പുറത്തു പോയേനെ. അപ്പം ഈ biggboss ഷോയിൽ പ്രവർത്തിക്കുന്ന 2 പേർ, ആ 2 പേരുടെ പേര് പുള്ളി ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് വെളിപ്പെടുത്തും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്നാലും പറയണം, ഇത്രത്തോളം ചെറ്റത്തരം കാണിക്കുന്നതാണ്. അപ്പം വോട്ടിങ്ങിൻ്റെ കേസിൽ അവർ കള്ളത്തരമൊന്നും കാണിക്കുന്നില്ല, വോട്ടിങ് കറക്റ്റാണ്. പക്ഷേ അവർ ഓരോരുത്തരും ഈ biggboss ഷോയിലേക്ക് വിളിക്കുന്നത് ഓരോരുത്തരിൽ നിന്ന് എന്തൊക്കെ കണ്ടന്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ akhilmararനെ അവർ വിളിച്ചത് അവർക്ക് വിവാദപരമായ കണ്ടന്റുകളായിരുന്നു വേണ്ടത്. അത് കൊടുക്കാൻ akhilmararന് സാധിച്ചില്ല. akhilmarar നല്ല രീതിയിൽ കളിച്ചു പോയിട്ട്. സിബിനെ അവർ പ്രതീക്ഷിച്ചത് എന്താണ്, ഒരു സൈഡിൽ പോയി അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന എന്താണ് ചുമ്മാ ചുമ്മാ ഒരു ആളെയായിട്ടായിരുന്നു വിചാരിച്ചത്. പക്ഷേ സിബിൻ അവിടെ ചെന്നു. biggboss ചരിത്രത്തിൽ കണ്ടിട്ടുള്ള, വൈൽഡ് കാർഡിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായി മാറി. സിബിൻ അവിടെ നിന്ന് പുറത്താകുന്ന സമയം വരെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിക്കൊണ്ടിരുന്ന ഒരാൾ നമ്മുടെ സിബിനാണ്. അപ്പോൾ അവർ biggboss ഷോയിലുള്ളവർ ഈ സീസൺ 6 വേറൊരു മത്സരാർത്ഥിനെയാണ് അതിൻ്റെ വിന്നറായിട്ട് കണക്കുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് സിബിൻ കയറി വന്ന് വിന്നറായി കഴിഞ്ഞാൽ അവർക്ക് സഹിക്കില്ല.
സോ അതുകൊണ്ട് അവർ മനഃപൂർവ്വം എന്താ മാനസിക പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞ് സിബിനെ പുറത്താക്കി. അതോടുകൂടിയൊക്കെയാണ് കേട്ടോ akhilmarar പെട്ടെന്ന് ഈ വിവാദവുമായി പുറത്തേക്ക് വന്നത്. കാരണം പാവപ്പെട്ടൊരു ചെറുപ്പക്കാരനെ പെട്ടെന്നൊരു മാനസിക രോഗിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ല, അത് ആർക്കാണെങ്കിലും സഹിക്കില്ല. അപ്പം drrobin ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ അന്ന് എല്ലാവരും താത്തിക്കെട്ടി. ഇപ്പം akhilmarar ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ പറഞ്ഞ കാര്യവും akhilmarar പറഞ്ഞ കാര്യവും സെയിമാണ്. അന്ന് എന്തുകൊണ്ടാണ് എന്നെ താത്തിക്കെട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന രീതിയിലൊക്കെ പറഞ്ഞ് നമ്മുടെ ഡോക്ടർ drrobin നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി പറയാനുള്ളത് biggboss ഷോയിൽ പ്രവർത്തിക്കുന്ന ആ രണ്ടു പേർ ആരാണ്? akhilmarar പറയുന്നത് ലാലേട്ടന് പോലും ഇക്കാര്യം അറിയില്ല. ലാലേട്ടനെ വരെ ശനി ഞായറും അവിടെ വിളിച്ചു നിർത്തി കോമാളിയാക്കുകയാണ്. പുറത്ത് നടക്കുന്ന കാര്യമൊന്നും ലാലേട്ടൻ അറിയുന്നില്ല. ലാലേട്ടൻ ഈ biggboss show എന്ന് പറയുന്നത് വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം കുറേ പേര് കമൻറ്റുകളിട്ട് അഖിൽമാരാർക്കെതിരെ പറയുന്നുണ്ട്, അതായത് നീ അതിൽ നിന്ന് കുറേ പൈസ ഉണ്ടാക്കിയവനല്ലേ, നീ അതിൽ നിന്ന് ഒരുപാട് ഫ്ലാറ്റ് മേടിച്ചവനല്ലേ, പിന്നെ നീ എന്താണ് ഇപ്പം ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം akhilmarar ഇതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട്. അഖിൽമാരാർക്ക് എന്ത് കിട്ടിയോ അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടിയിലധികം പണം akhilmarar തിരിച്ചു കൊടുത്തിട്ടുണ്ട്. തിരിച്ചു കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽമാരാരിൻ്റെ കണ്ടൻറ്റ് യൂട്യൂബിലും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകളിലും ഇടുന്നത് വഴി കിട്ടിയിരിക്കുന്ന പൈസയുടെ പകുതിയുടെ പകുതിയാണ് അഖിൽമാരാരിന് ശമ്പളമായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പം പിന്നെ 50 ലക്ഷം രൂപേൻ്റെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ വിന്നർക്ക് കിട്ടേണ്ട സാധനമാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് പോയത്. അല്ലാതെ അവരാരും അഖിൽമാരാരിനെ നന്നാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയോ അല്ലെങ്കിൽ ഈ മത്സരത്തിന് വരുന്ന മത്സരാർത്ഥികളെ നന്നാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഷോ അല്ല അത്. ചാനലിന് പൈസ കിട്ടണം, ചാനലിന് റേറ്റിംഗ് കിട്ടണം, ആ രീതിയിൽ നടക്കുന്ന ഷോയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും അതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നിട്ടൊരു കാര്യമില്ല കേട്ടോ. എന്തായാലും ഇനി ആ രണ്ടുപേരാരാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അപ്പോൾ biggboss ഷോയുടെ എന്താണ് പറയുക, ഒരു വിശ്വാസ്യത എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനൊക്കെ biggboss ഷോൻ്റെ റിവ്യൂ ചെയ്യുന്നയാളാണ്. ഞാനൊക്കെ റിവ്യൂ ചെയ്യുന്ന ഇപ്പോൾ എന്താണ് biggboss ഷോ നന്നാക്കാനൊന്നും അല്ല, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും റവന്യൂ കിട്ടിയിട്ടില്ല ഇതുവരെ, കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ ഇപ്പം വിവാദങ്ങളൊക്കെ കത്തിക്കയറുന്നുണ്ട്. ഇതിനെതിരെ ഇനിയിപ്പം ലാലേട്ടനൊക്കെ ഇപ്പം എന്ത് പറയാനാ, ഒന്നും പറയാനൊന്നും സാധ്യതയില്ല. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ എന്തെങ്കിലുമൊക്കെ പറയും എന്ന് വിചാരിക്കാം നമുക്ക്. എന്തായാലും സംഭവം കൊള്ളാം, നല്ല രീതിയിൽ തന്നെ പോട്ടെ.